Kavitha Golden Diamonds.
Pattambi ഭാരതപ്പുഴയോരത്ത് നിർമ്മിച്ച EMS park തുറന്നുകൊടുത്തു. പുതിയ പാർക്ക് പട്ടാമ്പിയുടെ മുഖച്ഛായ മാറ്റുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ അഭിപ്രായപ്പെട്ടു. അമൃത് പദ്ധതിയിലുള്ള കുടിവെള്ള ടാങ്കിന്റെ നിർമ്മാണോദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു.
പട്ടാമ്പിക്ക് ഉത്സവച്ചായ പകർന്നു നൽകിയാണ് പട്ടാമ്പി ടൗൺ EMS നിളയോരം പാർക്ക് തുറന്നുകൊടുത്തത്. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പാർക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. പട്ടാമ്പി നഗരസഭയുടെ അമൃത് പദ്ധതിയിൽ കുടിവെള്ള ടാങ്കിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. വിദ്യാർത്ഥികളിലടക്കം രാസലഹരി കൊടികുത്തി വാഴുന്ന കാലത്ത് മാനസിക ആരോഗ്യവും ആഹ്ലാദവും തിരിച്ചുപിടിക്കാനുള്ള ഇടമായി ഇത്തരം പാർക്കുകൾ മാറണമെന്ന് മന്ത്രി പറഞ്ഞു. പുതിയ പാർക്ക് പട്ടാമ്പിയുടെ മുഖച്ഛായ മാറ്റുമെന്നും മന്ത്രി ഓർമ്മിപ്പിച്ചു.
പദ്ധതികൾ പൂർത്തീകരിക്കുമ്പോൾ പട്ടാമ്പിക്ക് മുഖച്ഛായ മാറുകയാണ്. ഒട്ടേറെ ആൾക്കാർക്ക് ഇവിടെ വരാനും ഇവിടെ സമയം ചെലവഴിക്കാനും പ്രകൃതി ഭംഗി ആസ്വദിക്കാനും എല്ലാം സമയവും സന്തോഷപ്രദമായിട്ടുള്ള സാഹചര്യം ഉണ്ടാകും. നിങ്ങളെ ഇവിടെ ഇടയ്ക്ക് സൂചിപ്പിച്ചു, നമ്മുടെ മാനസിക ആരോഗ്യമാണ് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടത്. പിരിമുറുക്കങ്ങളുടെ ഒരു ഘട്ടമാണല്ലോ, അതിന് ചെറു പ്രായ വ്യത്യാസമൊന്നുമില്ല. കുറേ കൂടി ആയാസം കൂടുതലായി ഉണ്ടാകുമ്പോൾ സന്തോഷകരമായ അനുഭവങ്ങൾക്ക് വേദിയൊരുക്കാൻ, എല്ലാവർക്കും ഒരു വിശ്രമ സ്ഥലം കണ്ടെത്താൻ അനുയോജ്യമായ സ്ഥലങ്ങൾ നമ്മുടെ സമൂഹത്തിന് ആവശ്യമാണ്. കായികക്ഷമത പ്രധാനപ്പെട്ട കാര്യമാണ്. കുട്ടികളിൽ പോലും കാണുന്നത് സമ്പൂർണമായ കായികക്ഷമതയുടെ കുറവാണ്. 10-50 വയസ്സിന് ശേഷം കണ്ടെത്തുന്ന പ്രഷറും കൊളസ്ട്രോളും ഷുഗറും ഒക്കെ നമ്മുടെ കുട്ടികളിലും കണ്ടു തുടങ്ങിയിരിക്കുന്നു. കുട്ടികൾക്കും സമ്പൂർണമായ കായികക്ഷമതയുടെ കുറവ് അനുഭവപ്പെടുകയാണ്. ആവശ്യമായ കളിസ്ഥലത്തിൻ്റെ അഭാവം, അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഉതകുന്ന രീതികളിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നുള്ള സംശയം. കമ്പ്യൂട്ടറുകളും IT രംഗത്തെ മാറ്റങ്ങളും വിവര സാങ്കേതിക രംഗത്തെ ഉയർന്ന ചിന്തകളുമെല്ലാം എത്രത്തോളം നല്ലതാണെന്ന് ചിന്തിക്കുന്ന പോലെ തന്നെയാണ് കായിക രംഗത്തെ പുരോഗതിക്ക് അടിസ്ഥാനമായി കളിക്കളം മാത്രമേ ബാക്കിയുള്ളൂ.
17 ലക്ഷത്തിൽ നിന്ന് 44 ലക്ഷം വീടുകളിലേക്ക് ശുദ്ധീകരിച്ച കുടിവെള്ളം നൽകാൻ കഴിഞ്ഞ 3.5 വർഷം കൊണ്ട് കഴിഞ്ഞുവെന്നും മന്ത്രി പറഞ്ഞു.
ലോക ജനസംഖ്യയുടെ പകുതിക്കടുത്ത ജനം കുടിവെള്ളത്തിന് വേണ്ടി വിഷമിക്കുന്ന ഒരു ലോകക്രമത്തിലാണ് എല്ലാ വീട്ടിലും ശുദ്ധജലം എത്തിക്കാൻ ഈ ഗവൺമെൻറ് തീരുമാനിച്ച് നടപ്പിലാക്കുന്ന പദ്ധതികൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളോട് സഹകരിച്ചുകൊണ്ടുള്ള ഈ പദ്ധതി നടപ്പിലാക്കുന്നതിൽ കേരളം എത്ര കണ്ട് മുന്നോട്ട് വന്നു. ഈ ഗവൺമെൻറ് വരുമ്പോൾ കേരളത്തിൻ്റെ സ്ഥിതി എന്താ? 70,80,000 ഗ്രാമീണ കുടുംബങ്ങളുള്ള, ഏകദേശം 71 ലക്ഷത്തോളം ഗ്രാമീണ ഭവനങ്ങളുള്ള കേരളത്തിൽ 17 ലക്ഷം കുടുംബങ്ങളിൽ മാത്രമാണ് നമുക്ക് കുടിവെള്ളം കൊടുക്കാൻ കഴിഞ്ഞത്.
പത്തറുപത് വർഷക്കാലം കൊണ്ട്. എന്നാൽ കഴിഞ്ഞ 3.5 വർഷക്കാലം കൊണ്ട് 17 ലക്ഷം എന്നുള്ള സ്ഥാനത്ത് ഇന്ന് കേരളത്തിൽ 44 ലക്ഷം കുടുംബങ്ങളിൽ കുടിവെള്ളം എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. വികസന രംഗത്ത് അടിസ്ഥാനപരമായി എത്ര വലിയ നേട്ടമാണ്. മഴക്കാലത്തും വേനൽക്കാലത്തും നല്ല കുടിവെള്ളം വീട്ടിൽ ലഭ്യമായാൽ, ഇന്ന് ആ ഗ്രൗണ്ട് വാട്ടർ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നത് മനുഷ്യ വിസർജ്യ ഘടകമുള്ളതായിട്ടാണ്. ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നു. അതെല്ലാം മാറ്റി ട്രീറ്റ് ചെയ്ത് പ്ലാന്റിൽ ഓവർഹെഡ് ടാങ്കിൽ എത്തിച്ച് മെയിൻ പമ്പ് ലൈനിലൂടെ വന്ന് ഡിസ്ട്രിബ്യൂഷൻ ലൈൻ കൊടുത്ത് ടാപ്പ് തുറന്ന വെള്ളം വീട്ടിലെത്തുന്ന സ്ഥിതിക്ക് തുടക്കം കുറിച്ചു എന്നുള്ളതാണ് കാണുന്നത്. 6-7 മാസം കഴിയുമ്പോൾ ബാക്കിയുള്ള വീടുകളിൽ വെള്ളമെത്തും. ഈ പദ്ധതിയൊക്കെ പൂർത്തിയാക്കാൻ ആവശ്യമായ തുക നൽകി കേരളത്തിൽ പണി പുരോഗമിക്കുന്നു.
കുടിവെള്ള പദ്ധതിയുടെ ജലസംഭരണിക്കായി സ്ഥലം സൗജന്യമായി നൽകിയ മുണ്ടത്ത് ഫാത്തിമ, കളത്തിൽ റസിയ എന്നിവർക്കും EMS പാർക്കിൽ അലങ്കാര ചെടികളും വൃക്ഷത്തൈകളും നൽകിയ വേളേരിമട മുരളീധരനും മന്ത്രി ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. മുഹമ്മദ് മുഹ്സിൻ MLA അധ്യക്ഷത വഹിച്ചു. പട്ടാമ്പി നഗരസഭ chairperson O Lakshmikutty, vice chairman T P Shaji, water authority superintending engineer doctor P S Koshy, K R Narayanaswamy, Rajan Suresh, N P Vinayakumar, P Vijayakumar, water authority ഉത്തരമേഖല chief engineer P S Pradeep, ചെറുകിട ജലസേചന വകുപ്പ് Palakkad executive engineer K Biju എന്നിവർ സംസാരിച്ചു.
ഇമ്മാനുവൽ സിൽക്ക് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം നിരവധി സമ്മാനങ്ങൾ. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം.